അത് ഈ പ്രപഞ്ചത്തിൽ നിരന്തരം ചലനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുൾ ടൈം ഇത് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നമ്മളിലുള്ള ചലനങ്ങളെന്ന് പറയണത് നമ്മുടെ ശരീരത്തെ അല്ലെങ്കിൽ നമ്മളിലുള്ള ശ്രദ്ധയെ പൂർണ്ണമായി ഈ നിമിഷത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമ്പോഴാണ്. അപ്പം എത്രത്തോളം നമുക്ക് നമ്മളിൽ സംഭവിച്ചുകൊണ്ടിരിക്കണ അല്ലെങ്കിൽ ആ ഹാപ്പനിങ്, ഇപ്പം ഈ നിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് എത്രത്തോളം ഇൻവോൾവ്ഡ് ആവാൻ സാധിക്കുന്നുണ്ട്, അതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതം മനോഹരമാവുന്നത്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ പാർഷ്യലായിട്ട് ഇൻവോൾവ്ഡ് ആവും. ഒന്നുകിൽ നമ്മളിപ്പോൾ കൈ കൊണ്ട് ചെയ്യുകയാണെങ്കിൽ കൈ അതിൻ്റെ വഴിക്ക് പോവും, കാലതിൻ്റെ വഴിക്ക് പോവും, ചിന്തകൾ വേറെ വഴിക്ക് പോവും. ഇങ്ങനെ പരസ്പര വിരുദ്ധമായിട്ട് നമ്മളിൽ തന്നെ പല ഡിവിഷൻസ് വരും. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുക? അവിടെ പതുക്കെ അശ്രദ്ധ കയറി വരും. അശ്രദ്ധ കയറി വരിക എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനുള്ള ഒരവസരം, അത് മറ്റൊരു വ്യക്തി എന്നല്ല, അതായത് ഈ പ്രപഞ്ചത്തിൻ്റെ ചലനങ്ങൾക്ക് വിപരീതമായിട്ട് ചില ചലനങ്ങൾ നമ്മളിൽ സംഭവിക്കണം. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? കാരണം ചെറുപ്പം തൊട്ടുള്ള പല ടീച്ചിങ്സുകളും അല്ലെങ്കിൽ നമ്മൾ ഇത്രയും കാലം തലമുറകളായിട്ട് കൈമാറി വന്ന ഈ വിശ്വാസത്തിൻ്റെ ചില ട്രേസുകൾ, ആ ട്രേസുകളാണ് നമ്മളെ ആക്ച്വലി ഈ മൂമെൻറ്റിൽ നിന്ന്, അതായത് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ മൂമെൻറ്റ് സെൻസ് ചെയ്യാതെ നമ്മൾ അറിയാതെ, മനസ്സിലായോ? അതായത് നമുക്ക് ആ പൂർണ്ണമായിട്ട് ആ മൂമെൻറ്റിനെ സെൻസ് ചെയ്യാൻ പറ്റണില്ല. അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഇൻവോൾവ്ഡ് ആകാൻ പറ്റണില്ല. നമ്മുടെ ശരീരത്തെയും അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന അവസ്ഥയെയും നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റണില്ല. നമ്മുടെ ഹോൾ ബോഡിയെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ എത്രത്തോളം നമ്മളിൽ അശ്രദ്ധ കയറി വരുന്നുണ്ടോ അത്രത്തോളം നമ്മൾ നമ്മുടെ യോഗത്തിൽ നിന്നിട്ട് വിട്ടാണിരിക്കണത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ പൂർണ്ണമായിട്ട് നമ്മളെ ശ്രദ്ധിക്കണ ഒരവസ്ഥ നമ്മൾ നമ്മളിലേക്ക് കൊണ്ടുവന്ന് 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 നമുക്കിതാ ഇപ്പം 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 നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പം നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കണ ആ അവസ്ഥ ഉണ്ടല്ലോ, വേറെ ഒന്നിലും ശ്രദ്ധിക്കാതെ ആ കേട്ടുകൊണ്ടിരിക്കുക പറഞ്ഞാൽ എന്നെയല്ല കേൾക്കണത്, അതായത് പൂർണ്ണമായും നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കണ ഈ അവസ്ഥ, ഇതിൽ തുടരുക എന്നുള്ളത് മാത്രമേ ഒരു വ്യക്തിനെ കൊണ്ട് ചെയ്യാനുള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ആ തുടർച്ച എത്രത്തോളം ശ്രദ്ധിക്കാൻ പറ്റുമോ അത്രത്തോളം സമാധാനം ഉണ്ടാവും, അത്രത്തോളം നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റും. അത്രയേ ഉള്ളൂ. Good morning.
വേറെ എന്തും പറയണ്ട.
സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ്.
ആ
സ്വസ്ഥതയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട.
ആ
നിങ്ങൾക്ക് നിങ്ങളുടെ മെമ്മറി നിങ്ങളും തമ്മിൽ വേർതിരിച്ചെടുത്താൽ മതി.
എക്സാക്ട്ലി, അതാ പറഞ്ഞത്.
മനസ്സിലായോ? മെമ്മറി എന്ന് പറയുന്നത് പുറത്തു നിന്ന് കിട്ടിയ അനുഭവമാണ്. നിങ്ങൾ നിങ്ങളെ അനുഭവിക്കുന്നൊരു ഭാഗമില്ലേ, നമ്മൾ ഓരോരുത്തരും അവനവനെ അനുഭവിക്കുന്നൊരു ഭാഗമുണ്ട്. അത് ഈ വൃക്ഷം പോലെയാണ്. വൃക്ഷം അവിടെ അങ്ങനെ നിൽക്കുക, ഒരു കുഴപ്പമില്ല, എത്ര വർഷങ്ങളായിട്ട് അനങ്ങാതെ നിൽക്കുന്നു. അതുപോലെ നമ്മുടെ ഉള്ളിൽ അനങ്ങാതെ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നൊരു ഭാഗമുണ്ട്. വളരെ സിമ്പിളാണ്, ഭയങ്കര രസമാണ്. നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അപ്പോൾ ആ ബന്ധമില്ലാത്തതിനെ ബന്ധം കൊണ്ട് വെറുതെ ഒന്നും ചെയ്യണ്ട.
ഓക്കെ.
അതാ പറഞ്ഞത്. കാരണം ആ മൂവ്മെൻറ്റ്, ആ ചലനം നമ്മളാരും ഉണ്ടാക്കുന്ന ചലനങ്ങളല്ല. നമുക്ക് കൃത്യമായിട്ട് ആ ചലനവുമായിട്ട് ചേർന്ന് നിൽക്കാൻ പറ്റാതാകുമ്പം നമ്മൾ നമ്മളെ ചലിപ്പിക്കാൻ നോക്കുകയാണ്. ഈ കിട്ടിയ അറിവിൽ നിന്നും അത് പിന്നെ ചിന്തകളായിട്ട് രൂപപ്പെടുകയും നമുക്കൊരു ബുദ്ധി ഉണ്ടായി വരികയും ഈ ബുദ്ധി വെച്ച് നമ്മൾ തന്നെ നമ്മളെ നിയന്ത്രിക്കാൻ നോക്കുകയും ഏ ഒരിക്കലും നടക്കുന്ന കാര്യങ്ങളല്ല. ഇപ്പം എത്രത്തോളം റിലാക്സ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട് അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ.